Hello viewers, welcome back to my channel. Made in കൊച്ചിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എൻ്റെ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഓസ്ട്രേലിയയിൽ വരാൻ പറ്റും, അതും വെറും ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക്. അതെ, ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഏതാണ് പുതിയതായിട്ട് വന്നേക്കുന്നത് നിങ്ങൾക്കുള്ള വിസ, വിസയുടെ എലിജിബിലിറ്റി, രജിസ്ട്രേഷന്റെ പ്രോസസ്സ്, ഈ വിസ ഏത് സബ് ക്ലാസിന്റെ അണ്ടറിലാണ്, ഇതിന്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് എന്താണ്, പിന്നെ ഫൈനലി ഈ വിസ എത്ര നാളത്തേക്കാണ്, ഇതിന്റെ കാലാവധി, ഇതിന്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ്. അപ്പോൾ ഇങ്ങനത്തെ പറ്റിയിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഈ വിസയുടെ പേരെന്ന് പറയുന്നത് വർക്ക് ആൻഡ് ഹോളിഡേ വിസ അഥവാ sub class four six two എന്നാണ്. ഈ വിസയുടെ കോസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറും ആയിരത്തഞ്ഞൂറ് രൂപയാണ്. എക്സാക്ട്ലി പറയാന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് എ യു ഡി. അപ്പോൾ ഇരുപത്തഞ്ച് എ യു ഡി കൊടുത്തു കഴിഞ്ഞോടനെ നിങ്ങൾക്ക് ഒരു വർഷത്തെ work and holiday visa Australian government തരുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ എലിജിബിലിറ്റിയിലേക്ക് കടക്കാം. എലിജിബിലിറ്റി എന്ന് പറയുന്നത് വളരെയധികം സിമ്പിളാണ്. നിങ്ങൾ പതിനെട്ടും മുപ്പതും വയസ്സിനിടയിലുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, പിന്നെ മെയിനായിട്ട് മൂന്ന് രാജ്യത്തിൽ നിന്നാണ് ഇവർ ഈ വർക്ക് ആൻഡ് ഹോളിഡേ വിസ ആപ്ലിക്കൻസിനെ സ്വീകരിക്കുന്നത്. India, China and Vietnam. ഈ മൂന്ന് രാജ്യത്തിൽ നിന്നും നിങ്ങളുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എലിജിബിൾ ആണ്. പിന്നെ അടുത്ത എലിജിബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ളൊരു നാഷണൽ ഐഡന്റിറ്റി കാർഡ് വേണം. ഇന്ത്യൻസിനാണെന്നുണ്ടെങ്കിൽ പാൻ കാർഡാണ് ഇവർ മെയിനായിട്ട് ചോദിക്കുന്നത്. മൂന്നാമത്തെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള ഒരു പാസ്പോർട്ട് വേണം. പാസ്പോർട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് വേറൊരു രാജ്യത്തേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതും ഇതിൻ്റെ എലിജിബിലിറ്റിയുടെ ഒരു ഭാഗമാണ്. പിന്നെ ഫൈനലായിട്ടുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ അഡ്രസ്സും പിന്നെ ഇമി അക്കൗണ്ട്, ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഇമിഗ്രേഷൻ്റെ വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിൽ നമുക്കൊരു അക്കൗണ്ടും വേണമെന്നുണ്ട്. അത് വളരെയധികം സിമ്പിളാണ്. നമുക്കൊരു വാലിഡ് ഇമെയിൽ അഡ്രസ്സ് ഉണ്ടെങ്കിൽ നമുക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കൊരു ഇമി അക്കൗണ്ട് തുടങ്ങാൻ പറ്റും. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഈ വിസയുടെ സെലക്ഷൻ പ്രോസസ്സാണ്. ഇതിനെ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് പറയുന്നത് ബാലറ്റ് സെലക്ഷൻ പ്രോസസ്സാണ്. നമ്മൾ വോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാലറ്റ് പെട്ടിയിലാണല്ലോ വോട്ട് ചെയ്യുന്നത്. അതുപോലത്തെ തന്നെ ഒരു സിമിലർ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണിത്. ഏകദേശം ഒരു ആയിരം ആപ്ലിക്കൻസിനെയാണ് ഇവർ വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇവർ റാൻഡംലി സെലക്ട് ചെയ്യുന്നത് എല്ലാ ബാലറ്റ് സെലക്ഷൻ പ്രോസസ്സിലും. അപ്പോൾ ഇപ്പോഴത്തെ ബാലറ്റ് സെലക്ഷൻ പ്രോസസ്സ് ഒക്ടോബർ ഒന്നാം തീയതി തൊട്ട് മുപ്പത്തൊന്നാം തീയതി വരെ ആപ്ലിക്കേഷൻസ് ഇവർ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് റാൻഡംലി ആണ് ഇവർ സെലക്ട് ചെയ്യുന്നത്. ടോട്ടലി ഒരു ലക്കി ഡ്രോ പോലത്തെ ഒരു ബാലറ്റ് സെലക്ഷൻ പ്രോസസ്സാണ് ഇവർ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അപ്ലൈ ചെയ്തതിന് ശേഷം തന്നെ നമുക്ക് ഓസ്ട്രേലിയൻ ഗവൺമെന്റിൽ നിന്ന് നമുക്കൊരു ഇമെയിൽ വരും, നമ്മൾ ഈ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ കിട്ടിയതിന് ശേഷം നമ്മൾ വെയിറ്റ് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ആപ്ലിക്കേഷൻ എത്ര നാളത്തേക്കാണ് വാലിഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് പറയുന്നത് ഏപ്രിൽ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വാലിഡ് ആണ്. ഇതിനു മുമ്പ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഒബ്വിയസ്ലി എക്സ്പയർ ആയിട്ടുണ്ടാവും, കാരണം നിങ്ങളെ സെലക്ട് ചെയ്തു. അല്ലെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ കണ്ടീഷൻ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് പറയുന്നത് നിങ്ങൾ മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ എക്സ്പയർ ആവും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ് മെയിനായിട്ട് പ്രോസസ് ഓഫ് സെലക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ പീരീഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അവൈലബിൾ ആണ്. ഇവരുടെ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിനകത്ത് നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ബാലറ്റ് സെലക്ഷൻ പീരീഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും, രജിസ്ട്രേഷൻ പീരീഡിൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം തന്നെ നിങ്ങൾ നോക്കുക എന്നുണ്ടെങ്കിൽ ചൈന, ഇന്ത്യ ആൻഡ് വിയറ്റ്നാമിന് ഓൾറെഡി ഓപ്പൺ ഡേറ്റ് കാണിച്ചിട്ടുമുണ്ട്. ബാലറ്റ് സ്റ്റാറ്റസ് ആക്റ്റീവ് എന്ന് പറഞ്ഞാണ് കാണിച്ചേക്കുന്നത്. സോ ഇതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് ആപ്ലിക്കേഷൻസ് ഇവർ welcome ചെയ്യുന്നുണ്ട് ഈ ഒരു ടൈമിൽ. പിന്നെ ആസ് ഓൾവേസ് ഈ പറയുന്നത് ജനറലി അവൈലബിൾ ആയിട്ടുള്ള പബ്ലിക് ഇൻഫർമേഷൻ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഓസ്ട്രേലിയൻ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മൈഗ്രേഷനെ ബന്ധപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള രീതിയിൽ റിസർച്ചും ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളാണ് മെയിനായിട്ട് വർക്ക് ആൻഡ് ഹോളിഡേ വിസ അഥവാ സബ് ക്ലാസ് ഫോർ സിക്സ് ടുവിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ തംസപ്പ് കൊടുക്കുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പൊ അടുത്ത കണ്ടന്റ് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് സജഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് അതിനെപ്പറ്റി വീഡിയോ എടുക്കാൻ പറ്റും. ഇനി ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ആയിട്ട് കണ്ടുമുട്ടട്ടെ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ ഗുഡ് ബൈ.